എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു കൃഷ്ണ ഭക്തി ഗാനത്തിൻ്റെ നൊട്ടേഷൻ നോക്കാം. ഈ ഗാനം നയൻറ്റീൻ നയൻറ്റി സിക്സിൽ റിലീസായ മോഹൻലാൽ ചിത്രമായ the Prince എന്ന ചിത്രത്തിലെ ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ വരികൾ എഴുതിയത് ശ്രീ ഗിരീഷ് പുത്തഞ്ചേരിയും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ദേവയുമാണ്. ഇത് വളരെ മനോഹരമായിട്ട് പാടിയിരിക്കുന്നത് ചിത്രചേച്ചിയാണ്. വളരെ ഫീലുള്ള വരികളും സംഗീതവും ഗാനാലാപനവുമാണ് ഈ ഗാനത്തിൻ്റെ പ്രത്യേകത. വളരെ മനോഹരമായ വരികളാണ്, അതിനനുസരിച്ച് സംഗീതവും. ചിത്രചേച്ചി വളരെ മനോഹരമായിട്ട് പാടിയിട്ടുള്ള ഒരു ഗാനമാണിത്. ബേസിക്കലി ഇത് വാസന്തി എന്ന രാഗത്തിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. വാസന്തി ഇരുപത്തി ഏഴാമത്തെ മേളകർത്ത രാഗമായ സരസാംഗിയുടെ ജന്യരാഗമാണ്. വാസന്തി ഒരു ഉപാംഗ രാഗമാണ്. ഉപാംഗരാഗം എന്ന് പറഞ്ഞാൽ പേരൻ്റ് രാഗത്തിൻ്റെ സ്വരങ്ങൾ മാത്രമുള്ള ജന്യരാഗങ്ങളാണ് ഉപാംഗരാഗങ്ങളെന്ന് പറയുന്നത്. അപ്പം രാഗങ്ങളുടെ കാര്യം പറഞ്ഞാൽ ഉപാംഗരാഗങ്ങളെന്നും ഭാഷാംഗ രാഗങ്ങളെന്നും രാഗങ്ങളെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പം ഉപാംഗരാഗങ്ങളെന്ന് പറഞ്ഞാൽ പേരൻ്റ് രാഗങ്ങളുടെ സ്വരങ്ങൾ മാത്രം വരുന്ന രാഗങ്ങൾ. ഭാഷാംഗം എന്ന് പറഞ്ഞാൽ അന്യസ്വരങ്ങൾ, ഫോറിൻ നോട്ട്സ് വരുന്ന രാഗങ്ങളാണ്. ഇത് വാസന്തി ഉപാംഗരാഗമാണെങ്കിലും ഈ ഗാനത്തിൽ അന്യസ്വര പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഗാനത്തിലേക്ക് കടക്കാം. ആ അതിനു മുന്നേ നമുക്ക് വാസന്തിയുടെ ആരോഹണാവരോഹണം പാടി നോക്കാം. ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് ബി ആണ്. ഇതിൻ്റെ ഒറിജിനൽ ശ്രുതി സി ആണ്, ഒരു കട്ടയാണ്. ഇതിൻ്റെ സഞ്ചാരം മന്ത്രസ്ഥായി പഞ്ചമ വരെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബി ചൂസ് ചെയ്തത്. അപ്പം അതിന് താഴോട്ടുള്ള ശ്രുതി എടുക്കാന്നതിൻ്റെ റീസൺ അതാണ്. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. ഇതാണ് വാസന്തിയുടെ ആരോഹണ അവരോഹണങ്ങൾ. ഷഡ്ജവും പഞ്ചമവും കൂടാതെ ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധ ധൈവതം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങൾ വരുന്നത്. ഈ ഗാനത്തിന് തുടക്കം ഒരു ഹമ്മിങ് ആണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണെങ്കിലും ഇതത്രയും അങ്ങ് പോപ്പുലർ ആയിട്ടില്ല. നമുക്കതിലേക്ക് കടക്കാം. ആ സ സ രി സ സ the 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 പ ഗ. അതാണ് ഹമ്മിങ്ങിന്റെ ആദ്യത്തെ പോർഷൻ വരുന്നത്. ഒന്നുകൂടെ. ആ ആ ഗ പ ദ പ ഗ പ the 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 ആ ഗ പ ദ പ പ ഗ ഗ ഗ രി ആ സരി ഗ രി സ സ the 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 പ പ സ. ഇതാണ് ഹമ്മിങ് വരുന്നത്. നമുക്കൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ആ ആ ആ ആ ഇങ്ങനെയാണ് ആ ആ ഗാനത്തിന്റെ ഹമ്മിങ് വരുന്നത്. നമുക്കിതിന്റെ വരികൾ നോക്കാം. നന്ദനന്ദന കൃഷ്ണ മുരഹര മുരളീധര തിരുമുമ്പിൽ ഒരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം കരളിനു കനിവിന്റെ കളഭം തരുമൊരു കാരുണ്യമേ ജയ. ഇതാണ് പല്ലവി വരുന്നത്. നമുക്ക് പാടി നോക്കാം. നന്ദ നന്ദന കൃഷ്ണ മുരഹര മുരളീധര നന്ദ പദസരി സദ പ നന്ദ നന്ദന പാപദ നന്ദന കൃഷ്ണ പാഗരിരീസ മുരഹര സരിഗരി മുരളീധര സദാ പസ മുരളീധര നന്ദ നന്ദന കൃഷ്ണ മുരഹര മുരളീധര. ഇതാണ് ആദ്യത്തെ വരി വരുന്നത്. നമുക്ക് രണ്ടാമത്തെ ഇതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസം സെക്കൻഡ് ലൈനിൽ ഒരു മൈന്യൂട്ട് വ്യത്യാസം. പദസ നൻ പദസ സരസ നന്ദ നന്ദ സരി സ. അവിടെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നന്ദ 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 നന്ദന. ബാക്കിയെല്ലാം ഒന്നാമത്തേത് പോലെ തന്നെ വരും. ആദ്യത്തെ പദ സരി പദ സ സരി സ നന്ദ എടുക്കുമ്പം ഒന്നുകൂടെ ഒരു ഒരു കുറച്ചുകൂടെ സ്ട്രെങ്ത് കൊടുത്തെടുക്കുന്നതേ ഉള്ളൂ. നന്ദ നന്ദന കൃഷ്ണ മുരഹര മുരളീധര. അടുത്ത വരി നോക്കാം. തിരുമുമ്പിലൊരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം, തിരുമുമ്പിലൊരു കണ്ണീർ സരിഗപ പദമ പദമ ദ തിരുമുമ്പിലൊരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം, തിരിവെച്ചു പദ പദ തൊഴുന്നേരം, രി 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 സ തൊഴുന്നേരം രം രം കരളിനു കനിവിന്റെ സരി ഗരി സ സ സ സ കളഭം തരുമൊരു സ സ സരി സ സരി ഗ കളഭം തരുമൊരു സ സരി ഗ സ സ സരി കാരുണ്യമേ ജയ സരി സരി ദ മ പ പ കാരുണ്യമേ ജയ സരി സരി ദ പ പ പ ദ കാരുണ്യമേ ജയ ജയ പദ പദയുണ്ട്. അപ്പൊ അവിടെ ഒരു കാകളി നിഷാദം നമുക്ക് കാണാൻ സാധിക്കും. കാരുണ്യ സരി സ കാരുണ്യമേ കാരുണ്യമേ, അവിടെ ഒരു അന്യസ്വര പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരുണ്യമേ ജയ തിരുമുമ്പിലൊരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം കരളിനു കനിവിന്റെ കളഭം തരുമൊരു കാരുണ്യമേ ജയ നന്ദ നന്ദന. അവിടെ ചെറിയ വ്യത്യാസം വരുന്നു. ആ രണ്ടാമത്തെ നന്ദ നന്ദനയാണ് എടുത്തത്. നന്ദ നന്ദന the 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 മ the the മ ഗ the the മ ഗ the the മ ഗ നന്ദന കൃഷ്ണ മുരഹര മുരളീധര. ഇത്രയുമാണ് പല്ലവി വരുന്നത്. നമുക്കൊന്ന് പാടി നോക്കാം. നന്ദ നന്ദന കൃഷ്ണ മുരഹര മുരളീധര.
നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധരാ... തിരുമുമ്പിലൊരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം, തിരുമുമ്പിലൊരു കണ്ണീർ തിരിവെച്ചു തൊഴുന്നേരം, കരളിനു കനിവിന്റെ കളഭം തരുമൊരു കാരുണ്യമേ... ജയ നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധര. ഇത്രയുമാണ് പല്ലവി വരുന്നത്. നമുക്ക് അനുപല്ലവി നോക്കാം. അനുപല്ലവി താരസ്ഥായി നോട്ടിലാണ് തുടങ്ങുന്നത്. താരസ്ഥായി ഗാന്ധാരത്തിലെ. നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി, നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി, ഗ ഗ രി ഗ ഗ ഗ ഗ രി ഗ രി ഗ രി രി ഗ സ സ രി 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 സ രി ഗ. വിളിപ്പുറത്തെഴുന്നള്ളി രി ഗ സ സ രി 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 സ രി ഗ സ സ വിളിപ്പുറത്തെഴുന്നള്ളി രി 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 സ രി ഗ ലേ. നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി, നോവുമായി വിളിക്കുമ്പോൾ. സെയിം സ്വരം തന്നെയാണ്, ഒന്നുകൂടെ എടുത്തു പാടും. നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി മേളിലേക്ക് പോകുന്നില്ല. അപ്പം ഒന്നുകൂടെ. നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി, നോവുമായി വിളിക്കുമ്പോൾ വിളിപ്പുറത്തെഴുന്നള്ളി, വരമരുളും മൂർത്തിയേ പാഹിമാ, വരമരുളും സ സ സരി സ വരമരുളും സ സ സ സ സ സ സ ദരി സ സ ദ വരമരുളും മൂർത്തിയേ സ സ ദരി സ സ ദ മൂർത്തിയേ പാഹിമാ. അവിടെ വീണ്ടും കാകളി നിഷാദത്തിന്റെ കാകളി നിഷാദം എന്ന നോട്ട് വരുന്നുണ്ട്. പാഹിമാ സാ സ സരി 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 എന്ന് വരുന്നുണ്ട്.
വരമരുളും മൂർത്തിയേ പാഹിമാം, പരമ്പൊരുളാം പരമ്പൊരുളാം സ സ സരി ധ സ സ സ സരി സരി സ സ ധ രി സ സ ധ പരമ്പൊരുളാം ല സരി സ സ ധ കീർത്തിയേ സ സ സരി സ സ ധ പാഹിമാം സ സ സരി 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 സരി. നിഷാദം അന്യസ്വര പ്രയോഗമാണ്. വരമരുളും മൂർത്തിയേ പാഹിമാം, പരമ്പൊരുളാം കീർത്തിയേ പാഹിമാം. ഒരു മുളം തണ്ടാലേ മൂലോകം മുഴുവൻ നീ, ഒരു മുളം സരിഗപ പദ പദ പദ, ഒരു മുളം തണ്ടാലേ മൂലോകം പദ പദ മുഴുവൻ നീ, മുഴുവൻ രി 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 സ മുഴുവൻ നീ. ഒരു മുളം തണ്ടാലേ മൂലോകം മുഴുവൻ നീ, പരബ്രഹ്മ സംഗീത സരി ഗരി സ സ സ സ പാലാഴിത്തിര സ സ സ ര സ ഗ രി സ സ രി പാലാഴിത്തിര പകരുകയോ ജയ സരി സരി ര പ പ പ പ പകരുകയോ ജയ. അവിടെയും ഒരു നിഷാദത്തിൻ്റെ നിഷാദം, കാകളി നിഷാദം കാണാൻ സാധിക്കും. സരി സരി ദ പ നി ദ പ പകരുക നീ യോ ജയ ദ പ പ പ പ എന്ന് വരും. അപ്പം ഒരു മുളം തണ്ടാലേ മൂലോകം മുഴുവൻ നീ, ഒരു മുളം തണ്ടാലേ മൂലോകം മുഴുവൻ നീ, പരബ്രഹ്മ സംഗീത പാലാഴിത്തിര പകരുകയോ ജയ നന്ദ നന്ദന. അവിടെ ചെറിയ വ്യത്യാസമുള്ളത് നന്ദ ഗപദ സരി സ നന്ദ ഗപദ സരി സ പ നന്ദ നന്ദന നന്ദന ദ നന്ദ പാവദ ദ നന്ദന കൃഷ്ണ മുരഹര മുരളീധര. അവിടെയും വ്യത്യാസം. ദ ദരി പ പ സ പരി ദ സ മുരഹര സരി ഗരി മുരഹര മുരളീധരാ പ പരീദസാ. പരബ്രഹ്മ സംഗീത പാലാഴിത്തിര പകരുകയോ ജയ നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധരാ. അത്രയുമാണ് അനുപല്ലവി വരുന്നത്. നമുക്ക് ചരണം നോക്കാം. ഇതേ ചരണ നൊട്ടേഷൻ സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. തുടക്ക ലൈനിൽ മാത്രം ഒരു ചെറിയ വ്യത്യാസം. കൂരിരുൾ നടമാടും കുരുക്ഷേത്ര രണഭൂവിൽ, അവിടെ ചെറിയൊരു വ്യത്യാസം, അനുപല്ലവിയിൽ നിന്നും ചെറിയ വ്യത്യാസം. ഗഗരി ഗ ഗ ഗ ഗ കൂരിരുൾ നടമാടും കുരുക്ഷേത്ര രണഭൂവിൽ സാരി രി ഗ, എൻഡിൽ മാത്രം ചെറിയ വ്യത്യാസം. കുരുക്ഷേത്ര രണഭൂവിൽ കൂരിരുൾ നടമാടും കുരുക്ഷേത്ര രണഭൂവിൽ ധർമാർത്ഥമാം തേരുമായി വന്നു നീ. സെയിം നൊട്ടേഷൻ തന്നെ. ധർമാർത്ഥമാം തേരുമായി വന്നു നീ, വേദാന്തമാം ഗീതയായി പൂത്തു നീ. അബലയം കൃഷ്ണ തൻ ഇടനെഞ്ചു പിടഞ്ഞപ്പോൾ അലിവിന്റെ വിരൽ കൊണ്ട് മിഴിനീരൊപ്പിയ പുണ്യഹരേ ജയ നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധര. എൻഡില് നന്ദനന്ദന പാടുമ്പം ചെറിയ വ്യത്യാസം. അബലയം കൃഷ്ണ തൻ ഇടനെഞ്ചു പിടഞ്ഞപ്പോൾ അലിവിന്റെ വിരൽ കൊണ്ട് മിഴിനീരൊപ്പിയ പുണ്യഹരേ ജയ നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധര. നന്ദ പദസരി പദസരി നന്ദ നന്ദന പാപദ പാപദ നന്ദന കൃഷ്ണ ഗ പ the the പ മ ഗ ഗ രി രി ഗ രി രി സ ഗ കൃഷ്ണ മുരഹര മുര മുരഹര സരി ഗരി മുരളി ഗിരി ഗരി സരി ദ മുരളി ധരാ സ. അബലയം കൃഷ്ണ തൻ ഇടനെഞ്ചു പിടഞ്ഞപ്പോൾ അലിവിന്റെ വിരൽ കൊണ്ട് മിഴിനീരൊപ്പിയ പുണ്യഹരേ ജയ നന്ദ നന്ദനാ കൃഷ്ണ മുരഹര മുരളീധര. ഇത്രയുമാണ് ഈ ഗാനത്തിന്റെ നൊട്ടേഷൻ വരുന്നത്. കുറച്ച് പ്രയാസം ഉള്ളതാണ്. കുറച്ച് സംഗതികളെല്ലാം കുറച്ച് ഫാസ്റ്റായിട്ടാണ് വരുന്നത്. ഒറിജിനൽ നന്നായി കേട്ടിട്ട് ഈ ഇതും കൂടെ ഫോളോ ചെയ്യുക, അപ്പം നന്നായിട്ട് പാടാൻ സാധിക്കും. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ഗാനവുമായിട്ട് കാണാം. Thank you.